കൂട്ടുപലിശയ്ക്ക് നിക്ഷേപിച്ച തുക രണ്ട് വർഷം കൊണ്ട് ഒൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയായും മൂന്ന് വർഷം കൊണ്ട് പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയായും മാറി. പലിശ നിരക്ക് എത്ര? കൂട്ടുപലിശ നിരക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂട്ടുപലിശ നിരക്കിൽ നിരക്കിൽ ഒരു പ്രത്യേക തുക നിക്ഷേപിച്ചു. ആ തുക നമുക്കറിയില്ല. ഇത് രണ്ട് വർഷം കഴിയുമ്പോൾ നമ്മൾ നിക്ഷേപിച്ച തുക രണ്ട് വർഷം കഴിയുമ്പോൾ ഒൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയായി. മൂന്ന് വർഷം കഴിയുമ്പോൾ, അതായത് ഒരു വർഷം കൂടി കഴിഞ്ഞിട്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴോ ആ തുക, നമ്മൾ നിക്ഷേപിച്ച തുക പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയായി മാറി. നമ്മൾ കാണേണ്ട പലിശ നിരക്കാണ്. അപ്പോൾ ഇതിൽ നമുക്കൊരു സൂത്രവാക്യം ഉപയോഗിക്കാം. കൂട്ടുപലിശ കാണാനുള്ള സൂത്രവാക്യം തന്നെയാണ്. എ സമം പി ഇൻറ്റു ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ ഘാതം എൻ. ഈ സൂത്രവാക്യത്തിൽ ഇതിൽ പി പറയുമ്പോൾ ആദ്യത്തെ തുക, എ അത് വർദ്ധിച്ചുള്ള പിന്നുള്ള തുക, പി ആദ്യത്തെ തുക, എ പിന്നീടുള്ള തുക. അപ്പോൾ ഇവിടെ രണ്ട് വർഷം കൊണ്ട് ഒൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയായി. ഇതാണ് ആദ്യത്തെ തുക. അപ്പോൾ അത് പി ആയിട്ട് എടുക്കുക നമുക്ക്. പിന്നെ അത് വർദ്ധിച്ചിട്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട്, അത് എ ആയിട്ട് എടുക്കുക. അപ്പോൾ ആദ്യത്തെ തുക പിയും അടുത്ത തുക എയും. ഇനി എൻ പറഞ്ഞ വർഷങ്ങളാണ്. വർഷം നമുക്ക് രണ്ട് വർഷം കൊണ്ടാണ് ഈ തുക, മൂന്ന് വർഷം കൊണ്ടാണ് ഈ തുക. അപ്പോൾ ഈ വർഷങ്ങളുടെ വ്യത്യാസം എടുക്കുക. മൂന്ന് രണ്ട് കുറച്ചാൽ ഒന്ന്. അപ്പോൾ എൻ നമ്മൾ ഒന്നായിട്ട് മൂന്ന് രണ്ട് കുറച്ചാൽ ഒന്നായിട്ട് എടുക്കണം. പിന്നെ ആർ പലിശ നിരക്ക് അതാണ് കാണേണ്ടത്. വില കൊടുക്കുക. എ എത്രയാണ്? പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് സമം പി എത്രയാണ്? ഒൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത് ഇൻറ്റു ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾഘാതം ഒന്ന്. ഈ ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾഘാതം ഒന്ന് എന്ന് പറഞ്ഞാൽ ഒന്നിന് അങ്ങനെ ഒന്ന് എന്നിട്ട് കഴിഞ്ഞാൽ അതിന് വിലയില്ല. ഈ ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് തന്നെയാണ്. ഏതൊരു സംഖ്യയുടെ കൃതി ഒന്നായ അതേ സംഖ്യ. അപ്പോൾ ഇത് ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് തന്നെയാണ്. അപ്പോൾ അത് നമ്മളൊരു ഭാഗത്ത് നിർത്തുക. എന്ത്? ഒന്ന് പ്ലസ് ആർ ബൈ നൂറ്. ഇനി ഇവിടെ അതിൻ്റെ കൂടെ എന്തുണ്ട്? ഇൻറ്റു ഒമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്. അത് ഇങ്ങോട്ട് വരുമ്പോൾ ബൈ എന്നാവും. ഇൻറ്റു ഒമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത് മറുഭാഗത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ബൈ ആവും. അപ്പോൾ സമം പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് ബൈ ഒൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത്. നമുക്കിതിനെ രണ്ടിനെയും നാല് കൊണ്ട് പിടിച്ചെടുക്കാം. പത്തിൽ ഇരുനാല് എട്ട്, ശിഷ്ടം രണ്ട്, ഇരുപത്താറിൽ ആറ് നാല് ഇരുപത്തിനാല്, ശിഷ്ടം രണ്ട്, ഇരുപത്തിനാലില് ആറ് നാല് ഇരുപത്തിനാല്, എട്ടിൽ ഇരുനാല് എട്ട്, നാല് കൊണ്ട് വെട്ടിച്ചുരുക്കി. ഛേദത്തെ നമ്മൾ നാല് കൊണ്ട് വെട്ടിച്ചുരുക്കുക. ഇരുനാല് എട്ട്, ശിഷ്ടം ഒന്ന്, പതിനാറിൽ നാല് നാല് പതിനാറ്, എട്ടിൽ ഇരുനാല് എട്ട്, പിന്നെ ഒരു പൂജ്യം. ഇതിനെ നമുക്ക് ഇനി രണ്ട് കൊണ്ട് വെട്ടിച്ചുരുക്കാം. ഒരു രണ്ട് രണ്ട്, മൂന്ന് രണ്ട് ആറ്, മൂന്ന് രണ്ട് ആറ് ഒന്ന്, ആയിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് ബൈ ഇവിടെ രണ്ട് കൊണ്ട് ഒരു രണ്ട് രണ്ട്, രണ്ട് നാല്, ഒരു രണ്ട് രണ്ട്, പൂജ്യം. നമുക്ക് ഈ ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് എങ്ങനെ കൂട്ടുക? ഒന്ന് കൊണ്ട് നൂറിനെ ഗുണിക്കുക, നൂറ് പ്ലസ് ആർ അതുപോലെ ഇടുക, ഹോൾ ഡിവൈഡഡ് ബൈ നൂറ്. എങ്ങനെയാണ്? ഒന്ന് കൊണ്ട് നൂറിനെ ഗുണിച്ച് നൂറ് പ്ലസ് ആർ അതുപോലെ ഇട്ടു, ഹോൾ ഡിവൈഡഡ് ബൈ നൂറ് സമം. ഇത് നമുക്ക് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് പറയുന്നത് പതിനൊന്നിൻ്റെ ക്യൂബാണ്. പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന്, പതിനൊന്നിൻ്റെ ക്യൂബാണ് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് ബൈ ഇരു നൂറ്റി ഇരുപത്തൊന്ന് എന്ന് പറയുന്നത് പതിനൊന്നിൻ്റെ സ്ക്വയറാണ്. പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന്, നൂറ്റി ഇരുപത്തൊന്ന് പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന്. പിന്നെ ഒരു പത്തും കൂടി വരണം. ഇൻറ്റു പത്തും കൂടി ഇട്ടാലേ നമുക്കത് ഇത് ഗുണിക്കുമ്പോൾ ഇത് കിട്ടുള്ളൂ. ഇതിൽ നമുക്ക് ഒരു പതിനൊന്നും പതിനൊന്നും വെട്ടിക്കളയാം, ഒരു പതിനൊന്നും പതിനൊന്നും വെട്ടിക്കളയാം, ബാക്കി പതിനൊന്ന് ബൈ പത്ത്. അപ്പോൾ നൂറ് പ്ലസ് ആർ ബൈ നൂറ് സമം പതിനൊന്ന് ബൈ പത്ത്. ഈ ബൈ നൂറ് അങ്ങോട്ട് എടുക്കുക. അപ്പോൾ ഇവിടെ എന്താ വരിക ഇനി? നൂറ് പ്ലസ് ആർ സമം ഈ ബൈ നൂറ് അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഇൻറ്റു നൂറ്. ഇവിടെ എന്താണ്? പതിനൊന്ന് ബൈ പത്ത് ഇൻറ്റു നൂറ്. അപ്പോൾ നൂറ് പ്ലസ് ആർ സമം ഇത് നമുക്ക് വെട്ടിച്ചുരുക്കുമ്പോൾ ഇവിടെ പത്ത് എന്ന് വരും. പൈ പത്ത് നൂറ്. എന്നിട്ട് പതിനൊന്ന് ഇൻറ്റു പത്ത് നൂറ്റിപ്പത്ത്. അപ്പോൾ നൂറ് പ്ലസ് ആർ നൂറ്റിപ്പത്തായ ആർ എങ്ങനെ കാണുക? നൂറ് കുറച്ചാൽ മതി. നൂറ്റിപ്പത്ത് കുറയ്ക്കണം നൂറ് സമം പത്ത് എന്ന് വരും. അതായത് പലിശ നിരക്ക് നമുക്ക് കാണണം. ഉത്തരം പത്ത് ശതമാനം.